ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ടാർഗറ്റ് ഉണ്ട്, വൺ കെ ലൈക്കാണ്. എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് നേരെ നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ സച്ചി കലി തുള്ളി നിൽക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ രേവതിക്ക് ഒരു തുള്ളി പച്ച വെള്ളം പോലും ആ വീട്ടിൽ നിന്ന് കൊടുത്തില്ല. പനി, ചെറിയൊരു പനിയുണ്ട്, പനിയാണെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ശരീരത്തിന് വേദന, ചുമയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ സഹിച്ച് പിടിച്ച് ആ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. ആ ഭക്ഷണം ഉണ്ടാക്കിയത് നമ്മുടെ രേവതിയാണെന്ന് നാളെ ആട്ടോ അറിയാൻ പോകുന്നത്. അങ്ങനെ സച്ചി കുറച്ച് വെള്ളമൊക്കെ എടുത്തോണ്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ്. കാരണം വെള്ളം പോലും ഇല്ല. അങ്ങനെ പോകുന്നു. പോകുന്ന വഴിക്ക് അവിടെ അവിടെ ശ്രുതിയും ചന്ദ്രയും ശ്രുതിയും കൂടി ഇരുന്ന് ആഹാരം കഴിക്കുകയാണ്. ദേഷ്യം വന്നിട്ട് അതും ഇതും ഒക്കെ വായി തോന്നുന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? നിങ്ങൾ നിങ്ങൾക്ക് കുറച്ചെങ്കിലും മനുഷ്യത്വം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യില്ലായിരുന്നുവല്ലോ. അവള് രാവിലെ മുതൽ വൈകിട്ട് വരെ നിങ്ങൾക്ക് ഇവിടെ കിടന്ന് ഓരോന്ന് വെച്ച് വിളമ്പി ഉണ്ടാക്കി തരുന്നതിന്റെ ഒരു നന്ദിയെങ്കിലും കാണിച്ചുകൂടെ എന്ന് ചോദിച്ചു. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവര് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, അല്ല നിങ്ങളിപ്പോ ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ, ഈ ഭക്ഷണം ഉണ്ടാക്കിയത് രേവതിയാണോ? രേവതിനെ കൊണ്ടാണോ ഇവിടെ ഇന്ന് പണി ചെയ്യിപ്പിച്ചതെന്ന് ചോദിച്ചു. ഇത് കേട്ടതും ചന്ദ്ര ഒന്ന് ഞെട്ടിപ്പോയി കേട്ടോ, ശ്രുതി ഒന്ന് ഞെട്ടിപ്പോയി. അപ്പം ഒന്നും കൂടെ സച്ചി ചോദിച്ചു, അല്ല നിങ്ങളോടാ ചോദിച്ചത്, ഈ ഭക്ഷണം ഉണ്ടാക്കിയത് രേവതിയാണോ അതോ നിങ്ങളാണോ എന്ന്. അപ്പൊ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഞാനല്ല ഞാനല്ല ഭക്ഷണം ഉണ്ടാക്കിയത്. അപ്പം ദേ നിങ്ങളാണോ ഭക്ഷണം ഉണ്ടാക്കിയതെന്ന് ശ്രുതിയോട് ചോദിച്ചു. അപ്പൊ ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഞാനല്ല സച്ചി. ഹാ ഹാ കൊള്ളാം, കലക്കി, സൂപ്പറായിട്ടുണ്ട്. അപ്പൊ ഈ ഭക്ഷണം ഉണ്ടാ ഉണ്ടാക്കിച്ചതും അവളെ കൊണ്ട് തന്നെയാണല്ലേ? ഓഹോ, വെറുതെ അല്ല അവൾ ഇത്ര തളർന്നു മടുത്ത് കിടക്കുന്നത്. നിങ്ങൾക്കൊക്കെ മനസാക്ഷിയെ മരവിച്ചു പോയെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളൊന്നും മനുഷ്യനായിട്ട് പരിഗണിക്കാൻ പറ്റില്ല, മൃഗങ്ങളായിട്ട് പോലും. മൃഗങ്ങൾക്ക് പോലും മൃഗങ്ങളോട് സ്നേഹമുണ്ട്, സഹജീവികളോട് സ്നേഹമുണ്ട്. ഹോ, എന്തിനാ എന്തിനാ നിങ്ങൾ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്? ഇതിനൊക്കെ പകരം ചോദിക്കാനായിട്ട് ഒരാൾ മേളിലുണ്ടെന്ന് ഓർത്തോണം. എന്റെ അമ്മയാണെങ്കിലും ഏടത്തിയാണെങ്കിലും ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാൽ എന്റെ ഭാര്യയോട് ഈ ഇതുപോലെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞാല് ദേ എല്ലാത്തിനെയും ഞാൻ വെട്ടി വെട്ടി കൊല്ലും എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, നീ എന്തിനാ ഇതിനു മാത്രം കിടന്ന് ചാടുന്നത്? അല്ല, അവക്ക് വയ്യെങ്കിൽ അവള് ഭക്ഷണം ഉണ്ടാക്കണ്ടായിരുന്നു, ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കില്ലായിരുന്നോ? ദേ സോഡാക്കുപ്പി, എടാ നീ മിണ്ടാതിരുന്നോണം, നിന്റെ നിന്റെ നാക്ക് വെളിയില് വെളിയിട് വെളിയിലിടരുത്, എന്റെ അടുത്ത് നീ നാക്കും കൊണ്ട് അടിക്കരുത്, ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്നോട്. കണ്ടില്ലേ വെട്ടി മിഴുങ്ങണത്? അല്ല, നിന്റെ ഭാര്യയ്ക്കാണ് ഇങ്ങനെ ഒരു അസുഖം വന്നിരുന്നതെങ്കിൽ നിന്റെ അമ്മയും നീയും കൂടെ അവളെ അടുത്ത് പൊക്കി തലേ വെക്കുമായിരുന്നല്ലോ. എന്താ രേവതിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലെന്നാണോ നിങ്ങൾ വിചാരി വിചാരിച്ചേക്കുന്നതെങ്കിലേ തെറ്റിപ്പോയി. അവൾക്ക് ചോദിക്കാനേ ഇവിടെ അവളുടെ ഭർത്താവുണ്ടെന്ന്. ഇത് കേട്ടത് നമ്മുടെ രേവതിക്ക് വീണ്ടും ഒന്നുകൂടി സന്തോഷമായിട്ടോ.
കാരണം ഇങ്ങനെ പ്രതികരിക്കാനൊക്കെ തനിക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാളുണ്ടല്ലോ എന്നോർത്തിട്ട് വല്ലാത്ത സന്തോഷമായി. അങ്ങനെ സച്ചി അവിടെ നിന്ന് ഛീ, നിങ്ങളുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പോലും എന്റെ നാവറയ്ക്കാന്ന് പറഞ്ഞിട്ട് നേരെ കിച്ചണിലേക്ക് വെള്ളം എടുക്കാനൊക്കെ ആയിട്ട് പോയി. അപ്പോഴത്തേക്കും ആണെങ്കിൽ പിന്നെ ഒരു ചുക്ക് കാപ്പി ഇട്ട് കൊടുത്തേക്കാന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടുകാരനെ വിളിച്ച് ചുക്ക് കാപ്പി ഇടുന്ന റെസിപ്പിയൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ചുക്ക് കാപ്പി ഇടുന്ന റെസിപ്പിയൊക്കെ ചോദിച്ചു. അപ്പൊ ഇതിനിടയിലായിക്കോട്ടെ നമ്മുടെ ചന്ദ്രയും ശ്രുതിയും ശ്രുതിയും കൂടെ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ സച്ചി. വേറൊന്നുമല്ല, മക്കൾ ഇതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, എന്തിനാ മക്കൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്, അല്ലെങ്കിലും അവനും അവളും ഇങ്ങനെയൊക്കെ തന്നെയാ. ഇപ്പൊ അവളെ എടുത്ത് പൊക്കി വെച്ചോണ്ട് നടക്കാണല്ലോ, നാളെ കണ്ടോണം എടുത്ത് തറയിലിടും, തറയിലിട്ട് ചവിട്ടി അരയ്ക്കാനാ പോകുന്നത്, അല്ലാതെ ഇവൻ പറയുന്നൊന്നും നമുക്ക് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ലെന്ന് പറയുന്നു. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ശോ എനിക്ക് എനിക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ തോന്നുവാണമ്മേ, ഇതെന്താ ഇങ്ങനെയൊരു വീട്, ഓ ഇതുപോലെ സമാധാനം കിട്ടാത്ത ഒരു വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് എനിക്കറിയില്ലായിരുന്നു ഇത് ഇങ്ങനത്തെ വീടായിരുന്നെന്ന്. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ഷോ ശ്രുതി നിനക്ക് ബുദ്ധിമുട്ടായല്ലേ, സാരമില്ല, നിനക്കറിയാലോ അവർക്ക് വിവരവും വിദ്യാഭ്യാസവും ബോധവും വെളിവും ഒന്നുമില്ല, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അതുകൊണ്ടാ അവൻ കിടന്ന് ചെലക്കുന്നതെന്ന് പറഞ്ഞപ്പോ ചന്ദ്ര പറഞ്ഞു, അല്ലെങ്കിലും ഉണ്ടല്ലോ ആ രേവതി എന്ന് പറയുന്ന സാധനം എത്ര മാത്രം വിഷവിത്താന്ന് മോക്കിപ്പം മനസ്സിലായില്ലേ, അവള് നമ്മളെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞു കൊടുത്തിട്ടായിരിക്കും ഇപ്പം അവൻ വന്ന് നമ്മളോട് ഇത്രയും മെക്കിട്ട് കയറിയത്. അതൊക്കെ മനഃപൂർവ്വ അവളുടെ ഒന്നാന്തരം നല്ല അടവ്. പനി പിടിച്ച് കിടക്കുകയാണെങ്കിൽ ഇനി ഈ വീട്ടിലെ ജോലിയൊന്നും ചെയ്യണ്ടല്ലോ, അതുമല്ല അവളുടെ കെട്ടിയോൻ അവളെ പൊക്കി പിടിക്കൂലോ, അതിനുവേണ്ടിയുള്ള ഒന്നാന്തരം നല്ല കള്ള അടവാ ഇത് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ശ്രുതി പറഞ്ഞു, എന്തൊക്കെയാണെങ്കിലും ഓ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാലോ വേറെ വീട് മാറി താമസിച്ചാലോ എന്ന് വരെ ഞാനിപ്പോ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞപ്പം നമ്മുടെ ശ്രുതി ശ്രുതിയല്ല ചന്ദ്ര പേടിച്ചു പോയി. ചന്ദ്ര പറഞ്ഞു, അയ്യോ മോളെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനോ, ഇത് എന്റെ വീടാ, എന്റെ വീട്ടിലെ അവകാശം എന്റെ മോനും മോക്കും ഉള്ളതാ, അല്ലാതെ ഇത് അവർക്കുള്ളതൊന്നും അല്ല. അപ്പൊ ഇതൊക്കെ കേട്ടുകൊണ്ട് സച്ചി നിപ്പുണ്ട് കേട്ടോ. പക്ഷെ സച്ചി ഇതിനൊന്നും പ്രതികരിക്കാൻ കൂട്ടാക്കുന്നില്ല. സച്ചിക്ക് എത്രയും പെട്ടെന്ന് രേവതിക്ക് ഒരു കാപ്പിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, അപ്പൊ അത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കി ഒരു വിധത്തിൽ നമ്മുടെ രേവതിക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടി ചെന്നു. അപ്പൊ രേവതി തളർന്നു കുത്തി കിടക്കുകയാണ്. അപ്പൊ രേവതി പറയുന്നുണ്ട്, വേണ്ടായിരുന്നു, എന്തിനാ വെറുതെ കഷ്ടപ്പെട്ടത്, ഞാനിവിടെ കുറച്ചു നേരം വിശ്രമിച്ചു കഴിഞ്ഞാൽ പോകാന്നുള്ളതേ ഉള്ളെന്ന് പറഞ്ഞപ്പം ഉം രാവിലെ മുതൽ വൈകിട്ട് വരെ ഇവിടെ വിശ്രമിക്കാൻ നിനക്ക് സമയം കിട്ടിയിട്ടുണ്ടല്ലോ, ഏതായാലും ചുമയൊക്കെ ഇല്ലേ, നീ ഈ ചുക്ക് കാപ്പി കുടിക്കുക. അല്ല ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയായിരുന്നോ? ആ ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയാമോന്ന് ചോദിച്ചാൽ അറിയത്തില്ലായിരുന്നു, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലല്ലേ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കാൻ പഠിക്കണത്. ആ പിന്നെ നിനക്ക് ബുദ്ധിമുട്ടായി പോയല്ലേ, എൻ്റെ അമ്മയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല രേവതി, എനിക്ക് എനിക്കറിയാം എൻ്റെ അമ്മ എന്തൊക്കെ നിന്നെ പറഞ്ഞു കാണുന്നു, രാവിലെ മുതലുള്ള എല്ലാ പണിയും നീ തന്നെയല്ലേ ചെയ്തത്. അപ്പൊ നമ്മുടെ രേവതി ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് പിന്നെ രേവതി പറഞ്ഞു, സാരമില്ല, അതൊന്നും സാരമില്ല, ഞാൻ ഈ വീട്ടിലെ ഒരാളല്ലേ, അപ്പൊ ഈ വീട്ടിലെ പണി ചെയ്യേണ്ടത് എൻ്റെ അവകാശം കൂടെയല്ലേ, വേണ്ട മതി നിർത്ത്, നീ ഇനി ആരെയും കൂടുതൽ സപ്പോർട്ട് ചെയ്തൊന്നും സംസാരിക്കണ്ട, നീ ആ ചുക്ക് കാപ്പി കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ചുക്ക് കാപ്പി കുടിച്ചു. ചുക്ക് കാപ്പി കുടിച്ച് പകുതി വരെ എത്തിയതും രേവതിക്ക് വൊമിറ്റ് ചെയ്യാൻ വന്നു. രേവതി ഓടി വൊമിറ്റ് ചെയ്തിട്ട് പോയി. അങ്ങനെ സച്ചി എന്നിട്ട് ചോദിച്ചു, ഇതെന്താ പറ്റിയത് ഛർദിക്കുന്നത്? അല്ല ഛർദിക്കാനിപ്പം എന്താ ഉണ്ടായത്?
അത് പിന്നെ വേറൊന്നുമല്ല, ഞാൻ രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ലല്ലോ. അപ്പം വെറും വയറ്റില് ഈ ചുക്ക് കാപ്പി കഴിച്ചിട്ടാ ഇങ്ങനെ ഛർദിക്കാൻ വരുന്നത്. അപ്പൊ നീ രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ല? ആ, നീ ഇവിടെ നിന്ന് അമ്പലത്തിൽ പോയപ്പോഴും ഒന്നും കഴിച്ചില്ലായിരുന്നല്ലോ. വെറുതെ അല്ല, രാവിലെ മുതൽ ഒന്നും കഴിക്കാതെ നീ ആ അടുക്കളയിൽ കയറി കിടന്ന് പണിയേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ രേവതി? അതിന്റെ എന്തെങ്കിലും കാര്യം നിനക്കുണ്ടായിരുന്നോ? ആദ്യം സ്വന്തം ശരീരവും മനസ്സും നോക്കണം, അത് കഴിഞ്ഞിട്ടേ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കാൻ പാടുള്ളൂ. ഇതാണ് പറയുന്നത്, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാൻ പോയാല് ഇതുപോലെയുള്ള സൂക്കേടുകൾ നിനക്ക് നിനക്ക് പിടിക്കും. അതുകൊണ്ട് നിന്റെ ശരീരം നീ ആദ്യം ശ്രദ്ധിക്കാൻ നോക്ക്. നമ്മുടെ ശരീരം നമുക്ക് പ്രാധാന്യം. ഏതായാലും നീ ഇവിടെ ഇരിക്ക, ഞാൻ അടുക്കളയിൽ പോയി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് നേരെ അടുക്കളയിലേക്ക് വിട്ടു. അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ ചന്ദ്ര നിപ്പുണ്ട് കേട്ടോ. ചന്ദ്രയാണെങ്കിൽ കണ്ടില്ലേ പോകുന്നു അവൻ അടുക്കളയിലേക്ക്, ഭാര്യനെ ഇനി ഊട്ടാൻ പോവും അവന്. ഓ പിന്നെ ഇത് എത്ര ദിവസത്തേനാന്നറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ നാക്കിട്ട് അതും ഇതുമൊക്കെ പറയാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രയുടെ ഈ സംസാരം കേട്ടാൽ നമുക്ക് തന്നെ ചൊറിഞ്ഞു വരും കേട്ടോ. അതുപോലെയുള്ള സംസാരം ചന്ദ്ര ഓരോന്നിങ്ങനെ പറയുന്നത്. ഏതായാലും ശ്രുതിയും ശ്രുതിയും കൂടെ നേരെ റൂമിലേക്കും പോയി, ചന്ദ്ര നേരെ ചന്ദ്രയുടെ റൂമിലേക്കും പോയി. സച്ചി അങ്ങനെ ചോറൊക്കെ എടുത്തോണ്ട് വന്ന് നമ്മുടെ രേവതിക്ക് കൊടുക്കുകയാണ്. അപ്പൊ ചോറ് കൊടുക്കുന്നത് വാരിയാണ്. അത് ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, പക്ഷെ ഇന്നത്തെ എപ്പിസോഡിൽ അത് വന്നിട്ടില്ല, എന്നോട് ക്ഷമിക്കണം കേട്ടോ. എന്ത് ചെയ്യാനാണ്, ഇവരിങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ട് പോവുക. നമ്മൾ പറയുമ്പോൾ കുറച്ച് ഫ്രണ്ടിലും കയറി പോകട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വിശദീകരിച്ച് പറയാ പറയാത്തത്. അങ്ങനെ ചോറൊക്കെ വാരി കൊടുക്കുന്നു. ചോറൊക്കെ വാരി കൊടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹം കൂടുക തന്നെയാണ് ചെയ്യുന്നത് രേവതിക്കും സച്ചിക്കും. അങ്ങനെ ചോറൊക്കെ കഴിച്ച് നമ്മുടെ സച്ചി തന്നെ രേവതിയുടെ പാത്രമൊക്കെ കൊണ്ടുപോയി അടുക്കളയിൽ കഴുകിയൊക്കെ വെച്ചിട്ട് വന്നു. ഏതായാലും പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് വന്നിട്ട് നമ്മുടെ സച്ചി ആണെങ്കിൽ ഏതായാലും ഒരു കാര്യം ചെയ്യ് രേവതി, നിനക്ക് വയ്യല്ലോ, നീ കിടന്നോ, നീ എണീക്കണ്ട എന്നും ഇങ്ങനെ പറഞ്ഞ പറഞ്ഞ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ രേവതി സച്ചിനെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു കേട്ടോ. കെട്ടിപ്പിടിച്ചിട്ട് ആ ചങ്കിലേക്ക് അങ്ങ് മുഖം ചേർത്ത് വെച്ചിട്ട് പൊട്ടിക്കരഞ്ഞു. അപ്പോഴത്തേക്കും എന്താ രേവതി നീ കാണിക്കുന്നത്, നിനക്ക് ഇത്രമാത്രം സങ്കടം ഉണ്ടാകാൻ എന്താ പറ്റിയത് നിനക്ക്? നീ രാവിലെ ചോദിച്ചിട്ട് ഒന്നും പറഞ്ഞില്ലല്ലോ, എന്താ രേവതി ഉണ്ടായത് നീ പറ എന്ന് പറഞ്ഞപ്പം ഹേയ് ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ പിന്നെ എന്താ പറ്റിയത് നിനക്ക്? അപ്പം വീണ്ടും രേവതിക്ക് ഇങ്ങനെ സങ്കടം വന്ന് പൊട്ടിക്കരയാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ സച്ചിൻ രേവതിനെ അങ്ങോട്ട് മുറുക്കെ കെട്ടിപ്പിടിച്ചു കേട്ടോ. കെട്ടിപ്പിടിച്ചിട്ട് സച്ചി എന്ത് ചെയ്തു, ആ മുഖം കൈകളിൽ ഇങ്ങനെ എടുത്തിട്ട് ആ നെറ്റിയിൽ ഒരു ഉമ്മ അങ്ങ് കൊടുത്തു. രേവതിക്ക് എന്തോ രേവതിക്ക് വല്ലാത്തൊരു ഫീലായി പോയി. രേവതിക്ക് സങ്കടമാണോ കരച്ചിലാണോ എന്താണെന്നറിയത്തില്ല, വല്ലാത്തൊരു ഫീൽ. ആ ഒരു സമയത്ത് നമുക്ക് കാണുമ്പോഴും വല്ലാത്തൊരു ഫീല് തോന്നും കേട്ടോ. കാരണം നമ്മളും ആഗ്രഹിച്ച ഒരു നിമിഷമാണ് ആ ഒരു നിമിഷം എന്ന് പറയുന്നത്. ഉറപ്പായും നമ്മൾ നാളെ ആ ഒരു നിമിഷം കാണാൻ പോവുകയാണ്. ഇത് വെറുതെ പറയുന്നതല്ല, പറ്റിക്കുന്നതല്ല, ശാന്തി മുഹൂർത്തം തന്നെയാണ്. പിന്നെ ശാന്തി മുഹൂർത്തം ആയിട്ട് കാണിക്കുന്നൊന്നുമില്ല, അവര് നേരെ കെട്ടിപ്പിടിക്കുന്നു, മുത്തം കൊടുക്കുന്നു, കട്ടിലേക്ക് കിടക്കുന്നു, വേറെ ഒന്നും നമ്മളെ കാണിക്കുമല്ലോ. അപ്പൊ ഏതായാലും ശാന്തി മുഹൂർത്തം കഴിഞ്ഞു എന്നാണല്ലോ അതിന്റെ അർത്ഥം. അത് കഴിഞ്ഞ് നമ്മുടെ രേവതി രാവിലെ എണീറ്റ് നേരെ എണീറ്റ് ഇങ്ങനെ വരികയാണ്. എണീറ്റ് വരുമ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഇങ്ങനെ കിടപ്പുണ്ട്. രേവതിയുടെ പൊട്ടൊക്കെ മാഞ്ഞിരിപ്പുണ്ട് കേട്ടോ. പൊട്ടൊക്കെ മാഞ്ഞിരിക്കുന്ന ആ ഒരു ഇത് കാണിക്കുന്നത്, ആ ഒരു സിമ്പിൾ കാണിക്കുന്നത് ശാന്തി മുഹൂർത്തം കഴിഞ്ഞു എന്ന് നമ്മളെ അറിയിക്കാൻ വേണ്ടിയാണല്ലോ. അപ്പൊ അങ്ങനെ പെട്ടെന്ന് എണീറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പുറകിൽ നിന്ന് ആരോ പിടിച്ചിങ്ങനെ വലിക്കുന്നത്, പുറകിൽ നിന്ന് പെട്ടെന്ന് ആരോ ഇങ്ങനെ പിടിച്ച് വലിക്കുന്നത് പോലെ തോന്നി രേവതിക്ക്. അപ്പൊ ഓർത്തു ഫസ്റ്റ് നൈറ്റ് ഒക്കെ കഴിഞ്ഞാലേ, അതായത് ശാന്തി മുഹൂർത്തമൊക്കെ കഴിഞ്ഞാലേ അതിന്റെ ഒരു ഹാങ് ഓവർ കാണൂലോ നമ്മുടെ സച്ചിക്ക്. അപ്പൊ സച്ചിയാണ് പിടിച്ചു വലിക്കുന്നത് എന്ന് നമ്മളും ഓർക്കും, രേവതി ഓർക്കും. പക്ഷെ സച്ചി അല്ല പിടിച്ചു വലിക്കുന്നത്. കട്ടിലിന്റെ ഒരു അറ്റത്ത് നമ്മുടെ രേവതിയുടെ ആ ഒരു മുന്താണി അങ്ങ് ഉടക്കി ഉടക്കിയപ്പോഴത്തേക്കും പെട്ടെന്ന് ഇങ്ങനെ വലിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് സച്ചിയാണെന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ സച്ചിയല്ല. എന്നാലും രേവതി ഒരു ചിരിയോടുകൂടി ശ്ശേ എന്നും പറഞ്ഞുകൊണ്ട് അതങ്ങ് എടുത്തു. സച്ചി നല്ല ഉറക്കമാണ്, കൂർക്കം വലിച്ചു പോത്ത് പോലെ കിടന്ന് ഉറങ്ങാണ് കേട്ടോ. ഒന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നും പറഞ്ഞാണ് നമ്മുടെ സച്ചി കിടന്നുറങ്ങുന്നത്, കൊച്ചുകള്ളൻ. ഏതായാലും രേവതി നേരെ പോയി. അപ്പൊ രേവതി കുളിച്ചിട്ടൊക്കെയാണ് വരുന്നത്. അപ്പൊ പതിവ് എന്നും രേവതി അങ്ങനെ കുളിക്കാറൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ രേവതി കുളിച്ചിട്ടൊക്കെയാണ് വരുന്നത്. കുളിച്ചിട്ട് ചെറിയ നാണത്തോടൊക്കെ കൂടി കളവൊക്കെ വരച്ച് പല കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലോർത്താണ് കിച്ചണിലേക്ക് കയറി ചെല്ലുന്നത്. എന്നും കാണുന്ന രേവതിയല്ല, മുഖത്തൊക്കെ നല്ല പ്രസാദവും ആ ഒരുങ്ങിയ ആ ആ സിന്ദൂരത്തിനൊക്കെ കുറച്ച് നീളമൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. തലമുടിയിൽ ഇങ്ങനെ തോർത്തൊക്കെ കെട്ടി ആ സിന്ദൂരത്തിന് കുറച്ച് നീളമൊക്കെ കൂട്ടി ചിരിച്ചൊരു നാണത്തോടു കൂടിയൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ സാരിയുടെ ഒരു തുമ്പെടുത്തിട്ട് ഇങ്ങനെ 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 വെച്ചോണ്ടാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ ചന്ദ്ര വന്നു. അപ്പൊ ചന്ദ്രയ്ക്കൊക്കെ എന്നും ചായ കൊണ്ട് കൊടുക്കുന്നത് രേവതിയാണ്. അപ്പൊ ഇന്ന് ചായ രേവതി കൊണ്ട് കൊടുത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ചന്ദ്ര, ഹേ ഇവക്ക് ഇതെന്താ പറ്റിയത്, ഇവളെന്താ ഈ കാണിക്കുന്നത്, ഇവക്കെന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ. അല്ല ഇവള് നേരത്തെ എണീറ്റുമില്ല, രാവിലെ കുളിക്കുകയും ചെയ്തു, ഇവക്കിപ്പോ എന്തായിരിക്കും പറ്റിയത്, എന്റെ ഈശ്വര ഇനി എന്തെങ്കിലും സംഭവിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് പതുക്കെ രേവതിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, അല്ല രേവതി നീ എന്താ രാവിലെ ഇന്ന് കുളിച്ചത്, അല്ല നീ വിളക്കൊന്നും വെക്കാൻ പോകുന്നില്ലേ? അത് പിന്നെ വിളക്ക് വെക്കാന്, ഹേ വിളക്ക് വെക്കാൻ പറ്റത്തില്ലല്ലോ. അതെന്താ വിളക്ക് വെക്കാൻ പറ്റത്തില്ലാത്തത്, നിനക്ക് പീരീഡ്സ് ആയല്ലേ? ഹേയ് അതൊന്നുമല്ല, ഇങ്ങനെയുള്ള സമയത്ത് അമ്മയ്ക്കറിയില്ലേ ആരെങ്കിലും വിളക്കൊക്കെ വെക്കുവോ? അങ്ങനെ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, അമ്പലത്തിൽ പോകാനൊന്നും പാടില്ലെന്നാ ഞാൻ കേട്ടിട്ടുള്ളത്, അങ്ങനെയല്ലേ അമ്മേന്ന് ചോദിച്ചപ്പം എങ്ങനെയുള്ള സമയം, ശേ പോന്ന് അമ്മയ്ക്ക് അറിയത്തില്ലേന്ന് ചോദിച്ചു. എന്തറിയത്തില്ലേന്ന്? ഏയ് ഒന്നുമില്ല അമ്മേന്ന് പറഞ്ഞു. എന്നിട്ടൊരു നാണത്തോടു കൂടി പിന്നെ പുറകോട്ടങ്ങ് തിരിഞ്ഞ് നിന്നിട്ട് വീണ്ടും മറ്റേ സാരി ഇട്ട് ഇങ്ങനെ ചുറ്റാൻ തുടങ്ങിയപ്പോഴത്തേക്കും ചന്ദ്ര, ഹേ ഇവക്കിതെന്താ പറ്റിയത്, ഇവളെന്താ ഈ കാണിക്കുന്നത്, എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ ഈശ്വര. എടി നീ നീ എന്തൊക്കെയാ ഈ കാണിച്ചു കൂട്ടുന്നത്, ഭയങ്കര സന്തോഷമാണല്ലോ നിന്റെ മുഖത്ത്, എന്താ നിനക്ക് പറ്റിയത്? അതെ നേരം എത്രയായി ഓർത്തോണ്ടാ ഇരിക്കുന്നത്, ഇന്നലെ പനിയും പിടിച്ചു പോയി കഴിഞ്ഞിട്ട് നീ രാവിലെയും വീണ്ടും പനിയാന്നും പറഞ്ഞ് കിടക്കാൻ കിടക്കാന്നാണോ നിന്റെ ഉദ്ദേശം? ഹേയ് എനിക്കിപ്പോ പനിയൊന്നുമില്ല, ഇപ്പൊ എനിക്ക് നല്ല ഉഷാറാ അമ്മേന്ന് പറഞ്ഞു രേവതി. രേവതിക്ക് എന്തോ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
നമ്മുടെ ചന്ദ്രയോട് നല്ല രീതിയിൽ ചിരിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോഴേക്കും ചന്ദ്ര പറഞ്ഞു, ഓഹോ ഏതായാലും വിളക്ക് വിളക്ക് ഇനി മുതൽ നീ കത്തിക്കണ്ട. അതെന്താ ഞാൻ ഇനി മുതൽ കത്തിച്ചാല്? അല്ല അമ്മ എന്താ വിളക്കും കൂടെ കത്തിക്കാതിരിക്കാൻ വേണ്ടി ഞാനിപ്പോ എന്താ ചെയ്തത്? അല്ല ഞാനല്ലേ എന്നും വിളക്ക് കത്തിക്കുന്നത്. ആ അങ്ങനെയാണെങ്കിലേ ഇനി നീ ഇനി മുതൽ നീ വിളക്ക് കത്തിക്കണ്ടെന്നാ പറഞ്ഞത്. അതെന്താ അമ്മ? അമ്മ എന്നോട് പറഞ്ഞു അരി ഇടല്ലെന്ന്. അരി അമ്മയോട് ചോദിച്ചിട്ടാണ് ഞാൻ എടുത്തിടുന്നത്. അതുപോലെ തന്നെ വിളക്ക് കത്തിക്കണ്ട എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചു തരില്ല. കാരണം അച്ഛൻ എന്നെ ചുമതലപ്പെടുത്തിയ കാര്യമാണ്. വന്ന അന്ന് മുതൽ ഞാൻ ഇവിടെ വിളക്ക് കത്തിക്കുന്നുണ്ട്, ഇനിയും അത് തുടരുക തന്നെ ഞാൻ ചെയ്യുന്നു പറഞ്ഞപ്പോ നിന്നോടല്ലേ പറഞ്ഞ വിളക്ക് കത്തിക്കണ്ടെന്ന്? ഇവിടെ വിളക്ക് കത്തിക്കാൻ ശ്രുതിയുണ്ട്, ഇനി മുതൽ ഈ വീട്ടിൽ വിളക്ക് കത്തിക്കുന്നത് ശ്രുതി ആയിരിക്കും. മോളെ ശ്രുതി നീ ഇങ്ങ് വന്നേ മോളെ, മോള് പോയി വിളക്ക് കത്തിച്ചേ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ദാ കിടക്കുന്നു ശ്രുതി ആണെങ്കിൽ പല്ലും തേച്ചുകൊണ്ട് ടോയ്ലറ്റിൽ പോകാൻ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പം എന്താ ആന്റി എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച് ശ്രുതി വരിക. അത് മോള് മോള് കുളിച്ചില്ലേ? ഇല്ല ഞാൻ കുളിച്ചില്ല. ഓ ഇന്നലെ ഭയങ്കര ക്ഷീണമായിരുന്നു ആന്റി, ഞാൻ അങ്ങ് കിടന്ന് ഉറങ്ങിപ്പോയി. ഇനിയിപ്പം കുളിക്കണം, പല്ല് തേക്കണം. എനിക്ക് പല്ല് തേച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് എക്സസൈസ് ഒക്കെ ചെയ്തിട്ടേ ഞാൻ കുളിക്കാറുള്ളൂ. ആണോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി എന്ന് പറഞ്ഞ് ചിരിച്ചു കേട്ടോ. രേവതിക്ക് കാര്യം പിടികിട്ടി, ശ്രുതിനെ കൊണ്ടൊന്നും വിളക്ക് കത്തിക്കാൻ പറ്റത്തില്ല, നേരത്തെ കാലത്ത് എണീക്കത്തുമില്ലെന്ന് നമ്മുടെ രേവതിക്ക് മനസ്സിലായി. അപ്പൊ രേവതി പറഞ്ഞു, എന്താ അമ്മേ? അല്ല ഞാൻ തന്നെ വിളക്ക് കത്തിക്കണോ? ആ നീ അങ്ങ് വിളക്ക് കത്തിക്ക, അല്ല അത് ഇനിയിപ്പോ എന്നാ ചെയ്യാനാ? ആ ഏതായാലും ഞാൻ തന്നെ ഇനി വിളക്ക് കത്തിക്കണോ അല്ലേ, എനിക്ക് കുഴപ്പമില്ല, ഞാൻ കത്തിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി. ഏതായാലും രേവതി കിച്ചണിലേക്ക് ചായ ഇടാൻ വേണ്ടിയൊക്കെ പോവുകയാണ്. അവിടെ ചെന്ന് നിന്ന് പാലൊക്കെ ഇങ്ങനെ തിളച്ച് പൊങ്ങി വീഴാറാവുകയാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ പതുക്കെ അലിപ്പിച്ച് അലിപ്പിച്ചെടുക്കുകയാണ്. ഏതായാലും നമ്മൾ കാത്തു കാത്തിരുന്ന ശാന്തി മുഹൂർത്തം നാളെ തന്നെ കഴിയും. രണ്ടോ മൂന്നോ ദിവസമായി നിങ്ങളെ പറ്റിക്കാൻ തുടങ്ങിയിട്ട് ഇന്നാകും നാളെയാകും മറ്റന്നാൾ ആകും എന്നൊക്കെ പറഞ്ഞ് കഴി ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ ഒത്തിരി പേര് പറയുന്നുണ്ട് എന്തിനാ ചിന്നു ഇങ്ങനെ പറ്റിക്കുന്നതെന്ന്. സത്യമായിട്ട് ഞാൻ പറ്റിക്കുന്നതല്ല, ഞാനൊന്നും ചെയ്യുന്നതല്ല. ഇവരിത് പതുക്കെ ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നത് നമ്മുടെ തെറ്റല്ലല്ലോ. ഏതായാലും നമ്മൾ കഥ പറയുമ്പം കഥ പറയുമ്പോൾ ഏതായാലും നമ്മൾ ആ ഒരു രീതിയിൽ അങ്ങ് പറഞ്ഞു പോകും. നാളെ ഇതുണ്ടായിരിക്കുമെന്ന് നമുക്കൊരു ചെറിയ പ്രതീക്ഷ കാണും. പക്ഷെ നമുക്ക് സെറ്റിലൊന്നും പോയി നിന്ന് നമുക്കിത് നാളെയാണോ എന്ന് നമുക്ക് ആ ഒരു വിവരമൊന്നും കിട്ടുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കഥ കേൾക്കുന്നു, അല്ല കഥ അറിയുന്നു, അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വരുന്നു. അത് ചിലപ്പോൾ രണ്ട് സീനൊക്കെ മുന്നോട്ടായി പോകും, ചിലപ്പം ബാക്കിലേക്കായി പോകും, അങ്ങനെയൊക്കെയാണ്. അതൊക്കെയാണ് അതിൻ്റെ ഒരു ഇത്. അപ്പൊ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. പിന്നെ നമ്മുടെ പുതിയ കഥയായ പല്ലവിയുടെയും പല്ലവിയുടെ കൂടെ ഉണ്ടായിരുന്ന പല്ലവിയുടെ നായകന്റെ പേരെന്താ പേരെന്തായിരുന്നു? അയ്യോ പെട്ടെന്ന് ഞാനിങ്ങനെ ഓർക്കത്തില്ല. പുതിയ കഥയായോണ്ടാട്ടോ പെട്ടെന്ന് ഇങ്ങനെ മറന്നു പോകുന്നത്. കിട്ടിപ്പോയി, സേതു സേതു മാധവൻ. സേതു മാധവന്റെയും പല്ലവിയുടെയും കഥ നമ്മുടെ പുതിയ ചാനലായ ചിന്നു സീരിയലിൽ ചെയ്യുന്നുണ്ട്, ചിന്നു സീരിയൽസ്. അപ്പം നിങ്ങളൊന്ന് അടിച്ചു നോക്കിയാൽ ചിലപ്പം വരുമായിരിക്കും. ഇല്ലെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി ലിങ്ക് ഇട്ടിട്ടുണ്ടോ, ഒന്ന് പോയി നോക്കിയാൽ മതി. അപ്പം നമ്മൾ അതെന്നും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി മുതൽ അത് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ആദർശിന്റെയും നയനുടെയും കഥ ചെയ്യും. വേറെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് പറയുന്നു, നിങ്ങൾ സജഷൻസ് പറയുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സീരിയലിന്റെ പേരുകളൊക്കെ ഒന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ചെയ്യാമായിരുന്നു. നിങ്ങളൊന്നും പറയുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാനും ഇങ്ങനെ മന്ദം മന്ദം മാറി മാറി നിൽക്കുന്നത്. അപ്പം ആർക്കെങ്കിലും കാണാൻ ആഗ്രഹമുണ്ട്, കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പറഞ്ഞോളൂ, നമ്മളത് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നോടെ നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും നമുക്ക് നാളെ അടിപൊളി വിശേഷമാണ്, ശാന്തി മുഹൂർത്തമാണ്, മറക്കരുത്. ഇത് കഴിയുമ്പോൾ ഗൗതമിന്റെയും നന്ദയുടെയും കഥയുണ്ട്, അപ്പോൾ അതൊക്കെ മറക്കാതെ കാണണേ. അപ്പോൾ ഏതായാലും ഞാൻ പോവുകയാണ്. ഇനി ഗൗതമിന്റെയും നന്ദയുടെയും കഥയായിട്ട് കാണാം, നാളത്തെ പ്രേമവിശേഷമായിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.